Shobha കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സ്പെഷ്യലായിട്ടൊരു മീൻകറി വയ്ക്കാം. വെള്ളം ഒഴിക്കില്ല, തേങ്ങാപ്പാൽ കൊണ്ടുള്ള മീൻകറിയാണ്. നമുക്ക് നോക്കാം, വായോ. ഇതിന് വേണ്ട സാധനങ്ങൾ: കൊച്ചുള്ളി, കറിവേപ്പില, ഇഞ്ചി, ഇങ്ങോട്ട് വന്നാൽ പച്ചമുളക്, തക്കാളി, പുളി, ഇഞ്ചി. ഇത്ര സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇനി തേങ്ങാപ്പാലുണ്ട്, വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടി നല്ലോണം ചൂടായിട്ടുണ്ട്, നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. ഒരു സ്പെഷ്യൽ മീൻ കറി ശോഭ കിച്ചണിൽ ഒന്ന് ചൂടാകട്ടെ നല്ലോണം. നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് തരി ഉലുവ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ളി അങ്ങോട്ടിടാം. ഉലുവയാണ് ഇട്ടത്. 2 മണി എന്താ ഉലുവാന്റെ നോക്കട്ടെ. എന്നാൽ നമുക്കിതിലേക്ക് ഉള്ളി ഇടാം. ഉള്ളി ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഇടാം. എന്താ നമുക്ക് ഒന്ന് ഇളക്കാം. വെളുത്തുള്ളി ഇടാം. പച്ചമുളകും വെളുത്തുള്ളി.
ചുവന്ന മുളകൊന്നും ചേർക്കുന്നില്ല, അതുകൊണ്ട് പച്ചമുളക് ഇച്ചിരി എരിവിന് വേണ്ടുന്ന എരിവിനനുസരിച്ചിട്ട് ഇടണം. എരിവ് നല്ലോണം വേണ്ടവർക്ക് നല്ലോണം പച്ചമുളക് തന്നെ ചേർക്കണം. അപ്പം എരിവ് കുറവ് വേണ്ടവർക്ക് കുറച്ച് പച്ചമുളക്. ഇനി നമുക്ക് ഈ തക്കാളി ഇടാം. തക്കാളി മാത്രമല്ല, പിന്നെ പുളിയിട്ട്. കറി എല്ലാവരും വെച്ച് നോക്കണം. മത്തിയാണ്. അപ്പോൾ മത്തി നമുക്ക് മത്തി ചെറിയ കുഞ്ഞുമത്തി കേട്ടോ, അത് നല്ലോണം ഇങ്ങനെ തേങ്ങാപ്പാലിൽ വയ്ക്കുമ്പോൾ വെച്ചിട്ട് വറ്റിച്ചെടുക്കണം. ചാറൊന്നും അധികം ഉണ്ടാവില്ല, എന്നാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതൊന്ന് നല്ലോണം വഴണ്ട് വരണം. വെട്ടി തേച്ച് കഴുകി കൊണ്ടുവന്ന മത്തിയാണ്. നമ്മൾ മത്തി കഴുകുന്നത് ചെറുനാരങ്ങേൻ്റെ ഒരു മുറിയും ഉപ്പുകല്ലൊക്കെ ഇട്ടിട്ടാണ് കഴുകുന്നത്. അങ്ങനെ കഴുകി അത്രയും നല്ല വൃത്തിയാക്കി കൊണ്ടുവച്ചേക്കുന്നതാണ്. തേങ്ങാപ്പാൽ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കറിയിലേക്ക്. ഇതാ ഇത് തേങ്ങാപ്പാലാണ്. കുറച്ച് ഉപ്പിടാം, ഉപ്പ് കുറച്ചിടാം. നല്ലോണം വരണ്ട് വരണം. വാടി നല്ല ഫസ്റ്റായിട്ട് വാടണം. അതാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ഉപ്പിട്ടിട്ടുണ്ട്. നമുക്കിതിലേക്ക് കറിവേപ്പില ഇടാം. എന്താ കറിവേപ്പില, നല്ല സൂപ്പർ കറിവേപ്പില ഉണ്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില പകുതിയോളം ഇടാം, കുറച്ച് നമുക്ക് പിന്നെ ഇടാം കറിയായി കഴിയുമ്പോൾ. എല്ലാവരും ഈ കറി വെച്ച് നോക്കണം കേട്ടോ. എന്നിട്ട് ടേസ്റ്റ് അറിയിക്കണം. എങ്ങനെ ഉണ്ടായിരുന്നു കറി, നല്ലതായിരുന്നോ, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുന്നവരെല്ലാവരും കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇതാ കുരുമുളകിൻ്റെ പൊടിയാണ് ഇതിലേക്ക് ഇടുന്നുണ്ട്. ഒരു സ്പൂൺ ഇട്ടു. ഇനിയും കുറച്ച് മഞ്ഞൾപ്പൊടി.
നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമുക്കിതിലേക്ക് നല്ല കട്ട തേങ്ങാപ്പാലുണ്ട്, അതങ്ങ് ഒഴിക്കാം. അപ്പം നമ്മൾ ഇതിനകത്ത് കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഇതിലെന്തൊക്കെ ചേർത്ത് നമ്മൾ? തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, തക്കാളി, മറന്നു പോകണ്ട ഇനി. അതാ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര സാധനങ്ങൾ നമ്മൾ ഇതിലോട്ട് ചേർത്തിട്ടുണ്ട്. ഇതൊരു സ്പെഷ്യൽ കറിയാണ്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ മാത്രം ചേർത്ത്, ഇതിനകത്ത് വെള്ളം ചേർക്കുന്നില്ല, നല്ല കട്ട തേങ്ങാപ്പാലാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ തേങ്ങാപ്പാൽ മാത്രം ചേർത്തിട്ടുള്ള കറിയാണ്. ഇതൊന്ന് ഇവനൊന്ന് വറ്റണം. എന്ത് ടേസ്റ്റാണ് ഇത്, നല്ല ടേസ്റ്റി കറിയാണ്. നിങ്ങളെല്ലാവരും ചാനൽ കാണണം, കണ്ടിട്ട് ഇതുപോലെ വെക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ഇതെല്ലാം നിങ്ങൾ ചെയ്യണം. ഇത് കണ്ടിട്ട് നിങ്ങൾ തട്ടി മാറ്റി തട്ടി മാറ്റി പോകരുത്, വിരൽ തുമ്പത്ത് തട്ടി മാറ്റി പോകരുത്. ഇതൊന്ന് കാണണം, കണ്ടിട്ട് ഇതേപോലെ കറിയും വെക്കണം. ചുമന്ന മുളകൊന്നും ഇട്ടിട്ട് ചുമപ്പിച്ചിട്ടൊന്നുമില്ല ഈ പ്രാവശ്യം. ഇങ്ങനെ കറിയാണ്, പാൽക്കറി. പാലെന്ന് പറഞ്ഞാൽ കട്ട തേങ്ങാപ്പാൽ, നല്ല കൊഴുപ്പുള്ള. നമുക്ക് ഇവനെ അങ്ങോട്ടിടാം, മീനിനെ, മത്തി. ഇതാ നമുക്ക് ഇവനെ അങ്ങോട്ടിടാം. അധികം ചാറൊന്നും ഉണ്ടാവില്ല കേട്ടോ, കുഴമ്പനായിട്ടായിരിക്കും. ഇതിനകത്ത് 2 കാന്താരി ഇട്ടിട്ടുണ്ട്, 4 കാന്താരി ഉണ്ട്, 3 പച്ചമുളക്, 4 കാന്താരി. ഇനി ഇവനിങ്ങനെ കിടന്ന് കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് വറ്റണം.
വറ്റട്ടെ, ആയിട്ടില്ല. കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ടുണ്ട്. നമുക്ക് തേങ്ങാപ്പാലും കൂടി ഒഴിക്കാം. സൂപ്പർ കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം, എല്ലാവരും അറിയിക്കണം ടേസ്റ്റ്. ബായ്, അടുത്ത വീഡിയോ കാണാം.